urvashi വന്നോ?
Director.
വേലായുധൻ അറിയില്ല.
ശ്രേയസേ സ നോ വസുന്യാ ഭര സംഗച്ഛധ്വം സംവദധ്വം.
പുറത്തുണ്ട്, ഇതാ വരുന്നു.
നമ്മുടെ പൂജ തുടങ്ങി.
പൂജ തുടങ്ങി.
വാ, നമുക്ക് അത്രേ ഉള്ളൂ. ഇതൊക്കെ പിന്നീട് എപ്പോഴൊക്കെ പറയണ്ടതല്ലേ, കിടക്കട്ടല്ലേ, ഒരു ന്യൂസ് കിടക്കട്ടെ. ഏ അതെ, ഇനി ആരും പറയണ്ട. ആ ചോദ്യം അവിടെ നിന്നല്ലോ. ആ പ്ലാനിങ് ഡീലക്സ് അതാണ് പടത്തിന്റെ പേര് ഡീലക്സ് എന്നാണ്. pani2 എന്നല്ല പേര്. മധുചേട്ടൻ വന്നില്ലല്ലോ അല്ലേ? വെടിമറ ചൂടാ. പടത്തിന്റെ പേരങ്ങ് പറഞ്ഞിട്ടല്ലോ, pani2. സൗണ്ടായിരുന്നു അത്. ഈ പടത്തിന് മുമ്പേ ഞാൻ എന്റെ പടം അനൗൺസ് ചെയ്തിട്ടോ, പേര് പറഞ്ഞു. ആദ്യമായിട്ടൊരു സ്ഥലത്ത് പറഞ്ഞത് ഇവിടെയാണ്.
ഏതായാലും ഒന്നും കൂടെ പറയൂ.
ഏ
അവര് ഒന്നും കൂടെ പറയൂ, അവരെന്താന്ന് കേട്ടിട്ട് അവർക്ക്.
അല്ല, അത് പണി പണി ടൂവിന്റെ പേര് അതാണ്, ഡീലക്സ് എന്നാണ് സിനിമയുടെ പേര്.
ഡീലക്സ്.
ഡീലക്സ് പണി ടു എന്ന് തന്നെ.
ഇത് ഡോൺ പരിപാടിയാണോ?
ഏ
ഡോൺ പരിപാടിയാണോ?
കണ്ടോ അത്?
ഏ
അത് ഗിരിയേട്ടനില്ലേ, ഡീലക്സ് ബെന്നി.
ഡീലക്സ് ബെന്നി.
ആ ആ ജൂഡനുണ്ട്.
ജൂഡൻ ഉണ്ടാവുമോ?
ജൂഡനാണ് ഡോൺ.
ജൂഡൻ വേറെ, ഇത് അത് ആ പടമായിട്ടൊരു ബന്ധമില്ല, ഇത് വേറെ വേറെ തന്നെ സിനിമയാണ്.
ഡീലക്സിന് പേരിട്ട് എന്താ മറ്റേ കാർത്തിക് സുബ്ബരാജിന്റെ ജിഗിർതണ്ട ഡീലക്സ്, അത് അതുമായിട്ട് ലിങ്ക് അറിയിട്ടാണോ?
ശേ അല്ല അല്ല, ഇത് ഈ കഥാപാത്രത്തിന്റെ പേര് ഡീലക്സ് ബെന്നി, അതുകൊണ്ട് ഡീലക്സ്. ബാക്കി പടം കാണുമ്പോൾ അറിയാലോ.
ട്രിപ്പിൾ എക്സ് ഉണ്ടാവോ?
ഉം ട്രിപ്ലെക്സോ?
ട്രിപ്പിൾ എക്സ് വരുമോ? അതായത് മൂന്നാം ഭാഗം പണി ത്രീ.
അത് പ- അത് പണിയായിട്ടൊരു കണ്ടിന്യൂഷൻ ഉണ്ടാവില്ല.
ആ അല്ലല്ല അല്ല, ഒരു ബന്ധമില്ല, അങ്ങനത്തെ ഒരു പടം അത്രേ ഉള്ളൂ.
പുതിയ ആർട്ടിസ്റ്റ് ആരെങ്കിലും, പണിയില്ലാത്ത ആരെങ്കിലും?
സ്ക്രിപ്റ്റ് തരാം, സ്ക്രിപ്റ്റ് തരാം, സ്ക്രിപ്റ്റ് തരാം.
ഏ ആ.
ജോയിച്ചേട്ടൻ എന്തായാലും ഉണ്ടാവും.
ആണ് നിങ്ങൾക്ക് അങ്ങോട്ട്.
ജോയിച്ചേട്ടനാണ് നായകൻ.